ഒരു കൊല്ലത്തെ അധ്വാനം വെറുതെ വേസ്റ്റായിപ്പോയി. നമ്മുടെ കുളത്തിൽ ബാക്കിയുണ്ടായിരുന്ന മീനും കൂടെ ചത്തു കേട്ടോ. എന്താണ് സംഭവിച്ചതെന്നറിയത്തില്ല. ഞങ്ങളുടെ ബലമായ സംശയം ആരോ വിഷം കലക്കുവോ അല്ലെങ്കിൽ വിഷം ഇതിനകത്ത് എങ്ങനെയോ വീണു.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു ഉം, സങ്കടകരമായ കാര്യം പറയാനാണ് കേട്ടോ. ഗൈസ്, നമ്മുടെ ഇവിടെ ഒരു കുളമുണ്ട്. നമ്മൾ ആ കുളത്തിലിറങ്ങി കുറേ മീനിനെയൊക്കെ പിടിച്ചായിരുന്നു കേട്ടോ. നിങ്ങൾ ഓർക്കുന്ന ഇപ്പോഴും അതിനകത്ത് കുറച്ചും കൂടെ മീനുണ്ട്. ഞാൻ ഗപ്പിയൊക്കെ ഇതിനകത്ത് നിറച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയത്താണ് നമ്മളുടെ കുളത്തിലെ വെള്ളം ഇച്ചിരി കുറഞ്ഞു പോയായിരുന്നു കേട്ടോ. വെള്ളം കുറഞ്ഞു പോയ സമയത്ത് നമ്മുടെ കുളത്തിൽ നിന്ന് എത്ര എണ്ണം ചത്തുപോയി?
ഏഴെണ്ണം.
ഏഴ് മീനുകൾ ചത്തുപോയിട്ടോ ഗൈസ്. ഭയങ്കര സങ്കടം. അവിടെ കിടപ്പുണ്ട് കേട്ടോ.
അതെ, എന്നെ പറ്റിച്ച ഇപ്പോഴാണ് വെള്ളം കയറ്റി വിടാതെ വെള്ളം വന്ന് ചാടിക്കൊണ്ടിരിക്കുക. ഇത് കണ്ടോ ചത്ത് കിടക്കുന്നത്, ആകെ സങ്കടമായി പോയി. ഇതേ ച നിറച്ച് മീൻ, വലിപ്പമുള്ള മീനായിരുന്നു. ഇതെല്ലാം ചത്ത് കിടക്കുന്ന ഏഴ് മീൻ ചത്തുപോയി.
അതൊരു ഗോൾഡ് ഫിഷ് ഉണ്ടോ?
അപ്പോൾ ഇതിനകത്ത് വെള്ളം ഒരു മൂന്നാല് ദിവസമായിട്ട് ഞങ്ങൾക്ക് വെള്ളം ഇടാൻ പറ്റിയില്ല. വെള്ളം കുറഞ്ഞു പോയപ്പോൾ അത് സംഗതി ചത്ത് മലച്ചു. ഇന്ന് രാവിലെയാണ് കണ്ടത്. ഇന്നലെ വൈകുന്നേരം ആണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഇന്നലെ അപ്പോൾ ഇതിനകത്ത് ഗപ്പിയൊക്കെ ഒരുപാട് കിടപ്പുണ്ട്. എന്തായാലും ആകെ ഇതായിപ്പോയി. അപ്പച്ചനൊക്കെ വന്ന് നോക്കുന്നുണ്ട്. ഏ വെള്ളം കുറഞ്ഞു പോയിട്ടേ ആകെ വെള്ളം കയറ്റി വിടാ ഇട്ട് കഴിഞ്ഞ് ഇപ്പം കുഴപ്പമില്ല, ഇനിയിപ്പം പ്രശ്നം വരത്തില്ല. മീൻ വളർത്തലുകാർക്ക് ആ ജാതിക്ക മീൻ വളർത്തലുകാർക്ക് അതിൻ്റെ കാര്യങ്ങളറിയാലോ.
എനിക്ക് ജാതിക്ക ജാതിക്ക ജാതിക്ക.
ഞങ്ങളെല്ലാവരും വന്ന് ആകെ സങ്കടമായിട്ട് നോക്കിയിരിക്കുക. ഞങ്ങൾ തീറ്റയൊക്കെ കൊടുത്ത് പെല്ലറ്റൊക്കെ മേടിച്ച് കൊടുത്ത് വളർത്തുന്നതായിരുന്നു. പക്ഷേ നൂറ് മീനേ ഉള്ളൂ ഇതിനകത്ത്. എന്തൊരു ആറേഴെണ്ണം അന്ന് പിടിച്ച വീഡിയോ ഉണ്ട്, കുറച്ച് പിടിച്ചായിരുന്നു. അത് പിടിക്കാറായ മീനാണ്. അപ്പം അങ്ങനെയൊരു ചെറിയൊരു സങ്കടമായി പോയി.
ഇനിയുണ്ടോ?
ഇനി ചത്തിട്ടില്ല മോനെ, ഇത് വാ പൊളിച്ചിങ്ങനെ നടക്കുക. അപ്പോൾ നേരത്തെ ഇട്ട ചേമ്പലയൊക്കെ അപ്പച്ചൻ എടുത്ത് കളഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ചേമ്പല പെല്ലറ്റുമൊക്കെ കൊടുക്കുന്നത്. കപ്പയില കപ്പയില അധികം കൊടുക്കാറില്ല. ചേമ്പലയും മീൻ ഫിഷിൻ്റെ മീനിൻ്റെ തീറ്റ മാത്രമേ കൊടുക്കാറുള്ളൂ. നല്ല ടേസ്റ്റുള്ള മീനായിരുന്നു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. സംഗതി ആകെ ചത്ത് മലച്ചതുകൊണ്ട്. വലിപ്പമുള്ള മീനാണ്, നല്ല വലിപ്പമുണ്ട്, ഒരു അര കിലോ ഒക്കെ അടുത്ത് വരുന്നതാണ്. ഇങ്ങനെയൊരു ചെറിയൊരു അബദ്ധം പറ്റിപ്പോയി. വെള്ളം വന്നുകൊണ്ടിരുന്നായിരുന്നു.
പിന്നെ ഗൈസ്, നമ്മൾ ഇതിനകത്താണെങ്കിൽ ഇതിനകത്ത് തന്നെ എന്നാ മീനായിരുന്നു കേട്ടോ.
ഗിഫ്റ്റ് തിലോപ്പിയ.
അപ്പോൾ ഗിഫ്റ്റ് തിലോപ്പിനെയാണ് കേട്ടോ നമ്മളിവിടെ പൂച്ച വരുന്നു ബാ.
പൂച്ച വരുന്നുണ്ട്. നമ്മുടെ പൂച്ച മീനിൻ്റെ മണം അടിച്ചിട്ട്
അപ്പോൾ ഗൈസ്, ഇതിനകത്ത് നമ്മൾ ഇതെല്ലാം കൂടെ ഇട്ടപ്പോൾ ഇതിനകത്ത് ഒരു റെഡ് മീനും കൂടെ, ഒരു ഗോൾഡ് ഫിഷ് പോലത്തെ ഒരു വലിയ മീനുണ്ടായിരുന്നു. അതും ചത്തുപോയി ഗൈസ്, അവിടെ കിടപ്പുണ്ട്.
എല്ലാം ചത്തുപോയി.
അപ്പോൾ ജോസൂട്ട അത് തിന്നാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഇല്ല, മൾബറി.
ഏതാ? ആ മൽബറി. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ച് നോക്കാൻ പറ്റിയില്ല. ഇന്നാണ് വെള്ളം കയറ്റി വിടുന്നത്. അറിവുള്ളവരൊന്ന് പറഞ്ഞു തരണം. വെള്ളം വരാത്തതുകൊണ്ടായിരിക്കണം, വെള്ളം വരാത്തതുകൊണ്ടാണ് ഇതിൻ്റെ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറിപ്പോയി. അതിൻ്റെ അടിയിൽ കുറച്ച് ഇലയൊക്കെ, ഈ കൊക്കോയുടെ ഇലയൊക്കെ വീണിട്ട് അങ്ങനെ ചീഞ്ഞ് കിടപ്പുണ്ട്. ഞങ്ങൾ വർഷത്തിൽ മീൻ പിടിക്കാൻ നേരത്തെ അതിനകം ക്ലീൻ ചെയ്യാറുള്ളൂ. പക്ഷേ ഇതുവരെ അങ്ങനെ പറ്റിയിട്ടില്ല. വെള്ളം വരാത്തതിൻ്റെ എയറേറ്ററൊന്നും അങ്ങനെ ഞങ്ങൾ വെച്ചിട്ടില്ല ഇതുവരെ. വെള്ളം വന്ന് എപ്പോഴും വീണുകൊണ്ടിരിക്കുക. അടുത്തൊരു തോടുണ്ട്, തോട്ടിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്ന് വരുന്നതായിരുന്നു. പക്ഷേ ഞങ്ങളിവിടെ ഇല്ലാത്തതുകൊണ്ട് വെള്ളം നിന്ന് പോയി. കഴിഞ്ഞ ദിവസം ഒരു വലിയ മഴയും പെയ്തു. മഴ പെയ്ത് കഴിഞ്ഞപ്പം വെള്ളം ആ ഓസി ഇട്ടിരുന്ന ഭാഗമൊക്കെ മാറിപ്പോയിട്ട് വെള്ളം വരവ് നിന്ന് പോയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി. ഇനിയിപ്പോൾ ഇതിനെ പിടിച്ചിട്ടേ പിടിച്ചിട്ട് നമുക്ക് വേറെ ഇടാം. മൊത്തം പിടിച്ച് ആ ഈ ബാക്കിയുള്ളത് പിടിച്ചിട്ടേ അല്ലേ, അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. ആ ഈ കുളവും ക്ലീൻ ചെയ്ത് അല്ലേ. അപ്പോൾ ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇതിനകത്ത് ഇട്ടുകൊണ്ടിരിക്കുന്നത്. വേറെ രണ്ട് കുളം കൂടെ ഉണ്ട് കേട്ടോ, അതിനകത്തും ഉണ്ട് മീൻ.
മേലെ ഒരു വലയും കൂടെ ഉണ്ട്.
ആ മേളിൽ മേളിലൊരു ഗ്രീൻ നെറ്റൊക്കെ ഇട്ട് ആ ഇല വീഴാതിരുന്നോളൂ അല്ലേ.
ചവറ് ചാടാതെ.
ഇതിപ്പോൾ വേസ്റ്റ് ഒക്കെ ചാടി ആകെ മോശമായിട്ടാണ് കിടക്കുന്നത്. നമ്മുടെ കുളത്തിൽ ബാക്കിയുണ്ടായിരുന്ന മീനും കൂടെ ചത്തു കേട്ടോ. എന്താണ് സംഭവിച്ചതെന്നറിയത്തില്ല. ഞങ്ങളുടെ ബലമായ സംശയം ആരോ വിഷം കലക്കുവോ അല്ലെങ്കിൽ വിഷം ഇതിനകത്ത് എങ്ങനെയോ വീണു, അങ്ങനെ ഒരു സംശയമാണ്. നൂറോളം മീനുണ്ടായിരുന്ന ഇന്നലെ വൈകുന്നേരവും ഇന്നുമായിട്ട് മുഴുവൻ എണ്ണം ചത്തു, ഒരെണ്ണം പോലുമില്ല. എല്ലാം ചത്ത് പൊങ്ങി കിടക്കുക. എന്തായാലും ഞങ്ങൾ ഒരു കൊല്ലത്തോളം വളർത്തിയത് വെറുതെ ആയിപ്പോയി. എന്താ സംഭവിച്ചേ? വിഷം അങ്ങനെ വീഴാനൊരു സാധ്യതയില്ല നമ്മുടെ കൈവശം കൊണ്ട്. ആരേലും കൊണ്ടുവന്ന് കലക്കുവോ അങ്ങനെ ചെയ്യാനും സാധ്യതയില്ല. തൊട്ടടുത്ത് താഴെ റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീണ്ടും വീണ്ടും ഇതേ ചത്ത് പൊങ്ങുന്നു. ഇപ്പം ദേ ഒരെണ്ണം പൊങ്ങി വന്നു, അടിയിൽ നിന്ന് പൊങ്ങി വന്നത്. ലാസ്റ്റ് ഉണ്ടായിരുന്ന എല്ലാം ചത്തു, ഒരെണ്ണം പോലും മിച്ചമില്ല. നൂറ് മീനിനെ ഇട്ടിരുന്ന അതിനകത്ത് അന്ന് നിങ്ങൾ വീഡിയോ കണ്ടതുപോലെ തന്നെ ഒരു പത്തെണ്ണത്തോളം പിടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഭയങ്കര സങ്കടകരമായ കാര്യമായിപ്പോയി. അപ്പച്ചൻ എന്നും തീറ്റയെ കൊടുത്ത് പെല്ലറ്റും അതുപോലെ ചേമ്പലയും ഒക്കെ കൊടുത്ത് വളർത്തുമായിരുന്നു. ഒരു കൊല്ലത്തെ അധ്വാനം വെറുതെ വേസ്റ്റായിപ്പോയി. കാശും പോയി. മീൻ കുഞ്ഞുങ്ങളെ പത്ത് രൂപ നിരക്കിലാണ് വാങ്ങിച്ചത്, അത് പോയി. അപ്പോൾ ഒരു വർഷത്തോളം തീറ്റ മേടിച്ചത്, പെല്ലറ്റ് മേടിച്ചത്, ആ പൈസ പോയി.
പിന്നെ നമ്മുടെ ഇതൊരു രസമാണല്ലോ മീൻ കൃഷി എന്ന് പറഞ്ഞാൽ. ഇതൊരു കൃഷിയായിട്ടില്ലെങ്കിൽ പോലും നമുക്കൊരു മനസ്സിന് സന്തോഷം തരുന്ന ഒരു സംഭവമായിരുന്നു. അപ്പച്ചനത് വളരെ നമ്മൾ പിടിക്കാമെന്ന് പറഞ്ഞാലും പിടിക്കാൻ സമ്മതിക്കില്ല, നമ്മൾ വളർത്തുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ എന്നിട്ടും നമുക്കും കഴിക്കാൻ പറ്റിയില്ല, ആർക്കും കഴിക്കാൻ പറ്റിയില്ല. ഇവിടെ ഇന്നലെ ഒരു പത്ത് പതിനഞ്ചെണ്ണം പെറുക്കിയിട്ടിരുന്നത് ഏതോ പട്ടിയോ പൂച്ചയോ കണ്ട് എടുത്തുകൊണ്ട് പോയി. അതിന് മുമ്പ് ഒരു പത്ത് ഇരുപതെണ്ണത്തോളം കൊണ്ട് ഞാൻ കുഴിച്ചിട്ടായിരുന്നു. ഇപ്പം ഇന്നത്തെ കണ്ടില്ല. ഇനി ബാക്കിയൊരു ഇപ്പം എല്ലാം ചത്തു, ഇനി ഒന്നും കാണുകയില്ല അതിൻ്റെ അടിയിൽ, മുഴുവൻ തീർന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. ഇനിയിപ്പോൾ അപ്പുറത്തൊരു കുളത്തിലേ ഉള്ളതേ ഉള്ളൂ. എന്താണെന്നറിയത്തില്ല. വേറെ ചാകാൻ ഒരു സാധ്യതയില്ല. അങ്ങനെ എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരണം കേട്ടോ. മീൻ വളർത്തൽ കൃഷിക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. എന്തായാലും വളരെ മോശമായി പോയി. മോശം എന്നല്ല, ഒരു മാനസിക ബുദ്ധിമുട്ടായിപ്പോയി. ഞങ്ങൾ വളരെ ആയിട്ട് നോക്കി ഈ മീൻ പിടിക്കാറായതാ, പിടിക്കുന്ന ഒരു വീഡിയോ ഒക്കെ ഇടാം എന്നൊക്കെ ഓർത്തായിരുന്നു. അതായത് എല്ലാം ചത്ത് കിടക്കുന്നു, ഒരെണ്ണം പോലും ജീവനോടെ ഇല്ല. എല്ലാം നല്ല മുഴുത്ത ഒരു അര കിലോ ഒക്കെ ഉള്ളതാണ്. അതുകൊണ്ടാണ് അങ്ങനെ കിടപ്പുണ്ട്. ഇപ്പം ഇതിനകത്ത് ചത്ത് കിടക്കുന്നൊരു പത്ത് പതിമൂന്നെണ്ണം ഉള്ളൂ. അതൊക്കെ ലാസ്റ്റ് ഉണ്ടായിരുന്നുള്ളെന്ന് തോന്നുന്നു. ആദ്യം ഇട്ടത് ആദ്യം ചത്തത് ഒരു നാലെണ്ണമാണ്. അന്നൊരു ഒരു മണിക്കൂർ, ഇന്നലെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പം ഒരു പതിമൂന്നെണ്ണം, അതിന് ശേഷം പതിനേഴ്, അങ്ങനെ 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 ഇന്നലെ വൈകുന്നേരം ലാസ്റ്റ് ഞാൻ പെറുക്കി കളഞ്ഞു കഴിഞ്ഞതിന് ശേഷം പിന്നെയും പൊങ്ങി കിടപ്പുണ്ട് അഞ്ചെണ്ണം. അത് പെറുക്കി കരക്കിട്ടു. അതിന് ശേഷം നൈറ്റ് വന്ന് നോക്കിയപ്പം ഒരു എട്ട് പത്തെണ്ണത്തോളം അതിനെയും പെറുക്കിയിട്ടു. ഇപ്പം ലാസ്റ്റ് ഉണ്ടായിരുന്ന ഇപ്പോൾ ഒരു പന്ത്രണ്ട് പതിനഞ്ചോളം കിടപ്പുണ്ട്. തീർന്ന ലക്ഷണമാണ്. അപ്പം എന്തായാലും അത് മുഴുവൻ തീർന്നു പോയി. ഇനിയിപ്പം അതൊക്കെ ഒന്ന് കഴുകി കുളമൊക്കെ വറ്റിച്ച് കഴുകി ഇനി പുതിയ കുഞ്ഞുങ്ങളെ മേടിച്ചിട്ടാലേ ഉള്ളൂ, അല്ലാതെ വേറെ രക്ഷയൊന്നുമില്ല. എന്തായാലും വളരെ ബുദ്ധിമുട്ട് പിടിച്ചൊരു വീഡിയോ, സങ്കടമുള്ളൊരു വീഡിയോ. Okay, thank you. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു മീൻ ചത്തുപോയി. അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട വീഡിയോ കേട്ടോ. കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല. ഞങ്ങളുടെ പപ്പീസിൻ്റെയൊക്കെ വീഡിയോ വരാനുണ്ട്. ഇന്നലെ അച്ചുവിൻ്റെ കലോത്സവത്തിന് പോയതായിരുന്നു, അതിൻ്റെയും വീഡിയോ വരാനുണ്ട്. അപ്പോഴാണ് ഇതിൻ്റെ അതിൻ്റെയൊക്കെ പുറകെ പോയിട്ട് പപ്പീസിൻ്റെ പുറകെ പോയി തിരുവനന്തപുരം അല്ല കോട്ടയം പോകേണ്ടി വന്നു. അങ്ങനെയൊക്കെ പോയതുകൊണ്ട് ഞങ്ങൾക്ക് സമയം കിട്ടിയില്ല ഇത് നോക്കാൻ വേണ്ടി. എല്ലാം കൂടെ കൂടി അതിൻ്റെ ഇടയ്ക്ക് ഏലക്കായ എടുപ്പായിരുന്നു, ആ കൊക്കോ പറിക്കലായിരുന്നു. കൊക്കോ പറിച്ച് തീർന്നിട്ടില്ല, ഏലക്കായ എടുത്ത് തീർന്നു. രണ്ടാമത്തെ തവണ ഞാൻ എടുത്തുള്ളൂ, ഞങ്ങൾ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അപ്പോൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay, thank you. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു മീൻ ചത്തുപോയി. അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട വീഡിയോ കേട്ടോ. കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല. ഞങ്ങളുടെ പപ്പീസിൻ്റെയൊക്കെ വീഡിയോ വരാനുണ്ട്. ഇന്നലെ അച്ചുവിൻ്റെ കലോത്സവത്തിന് പോയതായിരുന്നു, അതിൻ്റെ വീഡിയോ വരാനുണ്ട്. അപ്പോഴാണ് ഇതിൻ്റെ അതിൻ്റെയൊക്കെ പുറകെ പോയിട്ട് പപ്പീസിൻ്റെ പുറകെ പോയി തിരുവനന്തപുരം അല്ല കോട്ടയം പോകേണ്ടി വന്നു. അങ്ങനെയൊക്കെ പോയതുകൊണ്ട് ഞങ്ങൾക്ക് സമയം കിട്ടിയില്ല ഇത് നോക്കാൻ വേണ്ടി. എല്ലാം കൂടെ കൂടി അതിൻ്റെ ഇടയ്ക്ക് ഏലക്കായ എടുപ്പായിരുന്നു, ആ കൊക്കോ പറിക്കലായിരുന്നു. കൊക്കോ പറിച്ച് തീർന്നിട്ടില്ല, ഏലക്കായ എടുത്ത് തീർന്നു. രണ്ടാമത്തെ തവണ ഞാൻ എടുത്തുള്ളൂ, ഞങ്ങൾ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അപ്പോൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay, thank you.